കീമിന്റെ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ വ്യവസ്ഥയുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. സി ബി എസ് ഇ സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികൾ തമ്മിലുള്ള വിവേചനം ഒഴിവാക്കാനാണ് മാർക്ക് ഏകീകരണം നടത്തിയതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. മാർക്ക് ഏകീകരണം സംബന്ധിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് നൽകാൻ കോടതി നിർദ്ദേശം നൽകി. സർക്കാർ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, കോടതിയുടെ തീരുമാനം വളരെ നിർണായകമാണ്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാർ കോടതിയിൽ അറിയിച്ചത്?
ഏറ്റവും പ്രധാനമായി ഇന്ന് തന്നെ ഈ അപ്പീൽ പരിഗണിക്കണമെന്ന് രാവിലെ പ്രത്യേകമായി തന്നെ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ സർക്കാർ ഒരു നിലപാടെടുത്തു. അത് അങ്ങനെ തന്നെ പരിഗണിക്കാം, ബന്ധപ്പെട്ട ഫയലുകൾ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ വാദം തുടങ്ങാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലഞ്ച് ബ്രേക്കിന് വേണ്ടി കോടതി പിരിഞ്ഞിരിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വാദമുണ്ട്. പ്രധാനമായും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ, ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പഴയ ഫോർമുല ഉപയോഗിച്ചാൽ ആദ്യ പത്തിൽ പോലും സംസ്ഥാന സിലബസ് പഠിച്ച ആരും ഉണ്ടാക്കിയേക്കില്ല ഉണ്ടായേക്കില്ല. കാര്യം അങ്ങനെയുള്ളൊരു ഒരു ഒരു വിവേചനം അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ആ അസമത്വം ഒഴിവാക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ പുതിയ തരത്തിൽ മാർക്ക് ഏകീകരണ ഫോർമുല നടപ്പാക്കിയത്. നേരത്തെ one is to one is to one ആയിരുന്നു. അത് മാത്തമാറ്റിക്സിന് അഞ്ചും പിന്നീട് മൂന്നും രണ്ടും രൂപത്തിൽ കെമിസ്ട്രി, ഫിസിക്സ് ഉൾപ്പെടെയുള്ള മാർക്ക് മാർക്കുകളുടെ ഫോർമുല ഭേദഗതി വരുത്തുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്.
ശരി
അത് സ്റ്റേറ്റ് സിലബസും അതോടൊപ്പം തന്നെ സി ബി എസ് ഇ സിലബസിലുമുള്ള വിദ്യാർത്ഥികളുടെ അസമത്വം, അവർക്കിടയിലുള്ള ഈ മാർക്കിനകത്തുള്ള അസമത്വം ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടിയാണ് അത്തരത്തിൽ വിദഗ്ധ സമിതിയുടെ ഒരു ശുപാർശ പ്രകാരം അല്ലെങ്കിൽ റിപ്പോർട്ട് പ്രകാരം അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിയതെന്നൊരു കാര്യം കൂടി വാദിച്ചിട്ടുണ്ട്. എന്തായാലും ആ റിപ്പോർട്ട് ഹാജരാ
ശരി ഡിവിഷൻ ബെഞ്ച് ഏതായാലും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഇത് പരിഗണിക്കും. വിവരങ്ങളാണ്.